നമസ്കാരം, Bharath Live-ലേക്ക് സ്വാഗതം. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഭീഷണി ആരോപണത്തിൽ വിശദീകരണവുമായി ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. കോൺഗ്രസിന് പാലക്കാട് വെപ്രാളമാണെന്നും ബി ജെ പിക്ക് ആരെയും സ്വാധീനിക്കേണ്ട ആവശ്യമില്ലെന്നും പ്രശാന്ത് ശിവൻ പറയുന്നു. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ആരോപണത്തിന് പിന്നിലെന്നും പ്രശാന്ത് ശിവൻ വ്യക്തമാക്കുന്നു. ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പ്രശാന്ത് ശിവൻ പറയുന്നു. അൻപതാം വാർഡിൽ ബി ജെ പിക്ക് ആരെയും സ്വാധീനിക്കേണ്ട ആവശ്യമില്ല. യു ഡി എഫ് എൽ ഡി എഫും ചേർന്ന് നിന്നാൽ പോലും അവിടെ നൂറ് വോട്ട് കിട്ടില്ല. ശ്രീകണ്ഠനല്ല രാഹുൽ ഗാന്ധി മത്സരിച്ചാലും അൻപതാം വാർഡിൽ ബി ജെ പി ജയിക്കും. എതിരാളികൾ ഉണ്ടാവണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹമെന്നും പ്രശാന്ത് ശിവൻ വ്യക്തമാക്കുന്നു. അതേസമയം സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് തെളിവുകൾ പുറത്തുവിടാൻ പാലക്കാട് എം പിയെ വെല്ലുവിളിക്കുന്നുവെന്നും പ്രശാന്ത് ശിവൻ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണത്തിനിറങ്ങുന്നതിന്റെ ജാള്യത മറച്ചുവെക്കാൻ കോൺഗ്രസ് പല ശ്രമങ്ങൾ നടത്തുന്നുവെന്നും പ്രശാന്ത് ശിവൻ ആരോപിക്കുന്നുണ്ട്. പ്രശാന്ത് ശിവൻ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: രാഹുലിന്റെ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്ന ആൾ കള്ളോ കഞ്ചാവോ ആവാനാണ് സാധ്യത. അഡ്മിനല്ല, രാഹുൽ തന്നെയാണെങ്കിൽ അയാൾ സ്വബോധത്തിലല്ല ഇപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്നാണ് തോന്നുന്നത്. മാങ്കൂട്ടം പറയുന്ന അൻപതാം വാർഡിൽ ബി ജെ പിക്ക് കോൺഗ്രസിന് ഏത് വിധേനയെങ്കിലും സ്വാധീനിക്കണോ വേണ്ടയോ എന്ന് ഈ വോട്ടുനില നോക്കിയാൽ മതിയാകും. ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഇത് മനസ്സിലാകും. ബി ജെ പിക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടും കോൺഗ്രസിന് എഴുപത്തിനാലും സി പി എമ്മിന് അൻപത്തിമൂന്നും വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയിലെ തെരഞ്ഞെടുപ്പിൽ കണ്ണകി നഗർ വാർഡിലെ വോട്ട് നിലയാണ് ഇത്. ഈ കണക്ക് പൊതുസമക്ഷമുള്ളപ്പോൾ തന്നെ പാലക്കാട് എം എൽ എ എഴുതിവിടുന്ന പച്ചക്കള്ളം കണ്ണടച്ച് വിശ്വസിക്കാൻ രാഹുൽ ഗാന്ധിയെ നേതാവായി കരുതുന്ന മണ്ടന്മാരല്ല സോഷ്യൽ മീഡിയയിലെ പൊതുജനമെന്ന് കോൺഗ്രസുകാരും രാഹുലും മനസ്സിലാക്കണം. പാലക്കാട് ജനങ്ങൾ അത്ര വിഡ്ഢികളാണെന്നാണോ മാങ്കൂട്ടം കരുതുന്നത്? അതോ പാലക്കാട്ടെ കോൺഗ്രസിന്റെ ഉള്ളിലെ വിഴുപ്പലക്കലും സീറ്റ് വിലയ്ക്ക് വാങ്ങാൻ വെച്ചിരിക്കുന്ന D C C president vote ചോരിയൊക്കെയും ജനങ്ങൾ അറിയാതിരിക്കാൻ ശ്രദ്ധ തിരിക്കാനുള്ള പാഴ്വേലയാണോ? കണ്ണകിയുടെ മണ്ണിൽ നിന്നും ആ കാവിയുടെ നിറം ഇളകണമെങ്കിൽ നിങ്ങളുടെ വലിയ അങ്ങൊന്ന് രാഹുൽ ഗാന്ധി വന്നാൽ പോലും നടക്കില്ല. പിന്നെയാണോ രാഹുൽ മാങ്കൂട്ടം? സ്ഥലം അറിഞ്ഞ് കളിക്കടേ എന്നാണ് പ്രശാന്ത് ശിവൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവെക്കുന്നത്.